Meta A I business വാട്സപ്പിൽ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് എന്ന ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. പലർക്കും അറിയാൻ പാടില്ല ബിസിനസ് വാട്സപ്പിൽ Meta Ai എങ്ങനെയാണ് നോക്കേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം. ബിസിനസ് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഇതിനുശേഷം നിങ്ങൾക്കിവിടെ തൊട്ടടുത്ത് ഒരു നീല വളയം കാണാൻ സാധിക്കുന്നുണ്ടാവും. അതാണ് Meta Ai. ആ നീല വളയം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ, business assistant, ask Meta A I business assistant എന്നാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ബിസിനസ് വാട്സപ്പിലെ Meta Ai. നിങ്ങളുടെ സാധാ വാട്സപ്പിൽ നിങ്ങൾക്ക് ask Meta A I anything എന്നായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ബിസിനസ് വാട്സപ്പിൽ വരുമ്പോൾ ask Meta A I business assistant എന്നാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് സംശയങ്ങളും ചോദിക്കാം. നിങ്ങൾക്ക് ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസറുകൾ കിട്ടുന്നതാണ്. ഇപ്പോൾ ഇവിടെ imagine a customer celebrating their purchase. അപ്പോൾ അതുപോലെ കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇതിലേതെങ്കിലും ഒരു ക്ലിക്ക് ചെയ്ത് ഇതിൽ സെൻഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ Meta Ai നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ തരുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ video like, share, subscribe, comment. Okay, thank you for watching.